ഐതിഹ്യമാലയിലെ വിചിത്രമായ ഒരു ഐതിഹ്യം അഥവാ ചരിത്രം, അതാണ് ഒരു പത്മനാഭദാസൻ്റെ ചരിത്രം. ഈ പത്മനാഭദാസൻ ആരാണെന്ന് ചോദിച്ചാൽ കേണൽ മൺറോയാണ്. ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരൊരു പ്രത്യേക നിയമം കൊണ്ടുവന്നു. ഏതെങ്കിലും രാജ്യത്തിൽ പുരുഷപ്രജയില്ലെങ്കിൽ ആ രാജ്യം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിലാവും. ദത്താപഹാര നിയമം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിയമമായിരുന്നു അത്. അതിനെതിരെയാണ് നമ്മളുടെ ഝാൻസി റാണി കലാപം തുടങ്ങുന്നത്. അവിടെയാണ് ഝാൻസിയുടെ റാണിയായിട്ട് അവരാണ് വരേണ്ടത്. അവരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അംഗീകരിക്കില്ല. അങ്ങനെ തുറന്നു. പിന്നെ അത് ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് അങ്ങ് മാറി. ഇപ്പോൾ തിരുവിതാംകൂറിൽ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഭരിക്കുന്ന റാണി ലക്ഷ്മിബായിയാണ്. അവർ ഗർഭിണിയാണ്. അതിനിടയ്ക്കാണ് ഈ നിയമം വരുന്നത്. അപ്പോൾ അന്ന് റെസിഡൻ്റായിരുന്ന കേണൽ മൺറോ, അയാൾക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കത്ത് വന്നു. അവിടെ എന്താ സ്ഥിതി തിരുവിതാംകൂറിൽ? അപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ റാണി ഗർഭിണിയാണ് എന്ന് പറഞ്ഞു. അതിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അത്ര താല്പര്യമൊന്നും എടുത്തില്ല. അവർ ഗർഭിണി, ഇപ്പം എന്താ സ്ഥിതി എന്ന് പറയാം, ആരാണ് അവിടെ അവകാശി? അപ്പോൾ ഫലത്തിൽ ഇവിടെ റാണി ലക്ഷ്മിബായി ആണ് ഭരിക്കുന്നത്, റെസിഡൻറ്റ് മെക്കാളെ. വാസ്തവത്തിൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് മഹാറാണിയല്ല, ദിവാനായിട്ട് ഭരണം ഏറ്റെടുത്ത മൺറോ ആയിരുന്നു. അയാൾ സ്വയം ദിവാനായി. അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സമ്മതമായിരുന്നില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞു. മാവേലിക്കരയിലെ ഒരു രാജാവിനാണ് ന്യായത്തിന് ഇതിൻ്റെ അധികാരം പോകേണ്ടത്. കേണൽ മൺറോ അത് സമ്മതിച്ചില്ല. അങ്ങേര് സ്വയം ദിവാനായിട്ട് പ്രഖ്യാപിച്ചു. റാണിയെ മുന്നിൽ നിർത്തി ഭരിച്ചുകൊണ്ടിരുന്നു. ഇതിനൊക്കെ രേഖകളും ചരിത്രമൊക്കെ ഉണ്ട്. ഏതായാലും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്, ഈ റാണിയാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ അറിയിച്ചാൽ ഈ രാജ്യം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടേതായിട്ട് മാറും, റാണിക്ക് അധികാരം കിട്ടില്ല. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അന്യനാട്ടുകാരുടേതായി പോകുമല്ലോ ഈ രാജ്യം എന്നുള്ള നല്ല ചിന്ത കൊണ്ട് മൺറോ മറുപടിയൊന്നും കൊടുത്തില്ല. അപ്പോൾ മൺറോയ്ക്ക് അന്ത്യശാസനം വന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന്, നിങ്ങളുടെ മറുപടി കിട്ടിയില്ല, ഉടൻ കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട്. മൺറോ ധർമ്മസങ്കടത്തിലായി. റാണി പത്ത് മാസം ഗർഭിണിയായിട്ടിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും പ്രസവിക്കാം. പക്ഷേ ഈ ഫീഡ്ബാക്ക് കൊടുക്കാൻ താമസിച്ചു കഴിഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി മൺറോയ്ക്കെതിരെ ശിക്ഷാ നടപടിയെടുക്കും. അതുകൊണ്ട് മൺറോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, ഏയ് പത്മനാഭ, നിങ്ങളിവിടെ കിടക്കുന്നു എന്നാണല്ലോ എല്ലാവരും പറയുന്നത്.
ഞാൻ ഈ മഹാറാണിക്ക് ഒരു മകനുണ്ടായി എന്ന് മറുപടി കൊടുക്കാൻ പോവാണ് എൻ്റെ കമ്പനിക്ക്. ആ മറുപടി വ്യാജമാണ് എന്ന് വരാൻ പാടില്ല. ആ ഉത്തരവാദിത്വം നിങ്ങളുടെയാണ്. ആരുടെ? പത്മനാഭസ്വാമിയുടെ. ഇനി അങ്ങനെ വന്നാൽ, ഞാൻ എഴുതിയത് തെറ്റാണെന്ന് വന്നാൽ, ഞാൻ വാക്ക് മാറുന്നവനല്ല, മൺറോ പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്നവനാണ്. പത്മനാഭ, നിൻ്റെ അമ്പലം കുത്തി പൊളിച്ച് നിന്നെ എടുത്ത് ദൂരെ കളഞ്ഞ് ഇവിടെ ഒരു കുളം കുഴിച്ചിട്ട് അതിൽ കുളിച്ച് മൺറോ അടങ്ങുള്ളൂ. മൺറോ അപമാനിതനാകാൻ നിൽക്കുന്നവനല്ല. പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും പത്മനാഭ ഞാൻ എന്ന് മൺറോ പറഞ്ഞു പത്മനാഭൻ്റെ അടുത്ത്. മറുപടിയും അയച്ചു, റാണിക്ക് ജനിച്ചത് മകനാണ്, അതുകൊണ്ട് ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ റാണി പ്രസവിച്ചു, മകനാണ് താൻ. ആ മകനാണ് ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന നമ്മളുടെ സ്വാതി തിരുനാൾ. ഗർഭത്തിൽ വെച്ച് തന്നെ രാജാവായ ആൾ. ഇതാണ് ഐതിഹ്യം. അതോടെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു, തിരുവനന്തപുരത്തുകാരായ ഹിന്ദുക്കളെല്ലാം പറഞ്ഞു, ഹിന്ദു ദിവാൻമാരേക്കാൾ എത്രയോ വലിയ ഭക്തിയാണ് കേണൽ മൺറോയ്ക്ക് പത്മനാഭനോട്. വാസ്തവത്തിൽ കേണൽ മൺറോ പത്മനാഭനെ വരട്ടുകയായിരുന്നു. പത്മനാഭൻ ഇത് കേട്ട് കഴിഞ്ഞാൽ എണീറ്റ് നിന്നിട്ട് അല്ലെങ്കിൽ കിടന്ന കിടപ്പിൽ ആ ചക്രം അയച്ച് ഇവൻ്റെ കഴുത്തങ്ങ് ചെത്തിക്കളയും, ഇല്ലേ? എന്നെ വരട്ടെന്നുള്ളതാണ് നീ, എൻ ഞാൻ കിടക്കുന്നിടത്തുനിന്ന് എന്നെ എടുത്ത് മാറ്റി എൻ്റെ അമ്പലം പൊട്ടിച്ച് ഇവിടെ കുളം കുഴിച്ച് അതിൽ കുളിക്കാൻ നിൽക്കുന്നു, നിന്നെ ഇപ്പോൾ ചോരയിൽ ഞാൻ കുളിപ്പിച്ച് തരാം എന്ന് പറയും പത്മനാഭൻ. ബട്ട് ഇങ്ങനൊരു കഥ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. കഥയാണെങ്കിലും ചരിത്രമാണെങ്കിലും ഐതിഹ്യമാണെങ്കിലും ഹിന്ദു ഏതറ്റം വരെയൊക്കെ സഞ്ചരിക്കും എന്നറിയാമോ? സ്വയം തൻ്റെ കൂട്ടത്തിലുള്ളവരെ പുകഴ്ത്താനും ഹിന്ദു അങ്ങേയറ്റം പോവും, ചവിട്ടി താഴ്ത്താനും ഏറ്റവും മോശക്കാരാക്കാനും പോകും. ഇത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ഭാരതത്തിലെ ഹിന്ദുക്കളെ അല്ലാതെ മറ്റൊരു സമാജത്തെയും ഞാൻ ലോകത്തിൽ കണ്ടിട്ടില്ല. ആധ്യാത്മിക തലത്തിൽ അങ്ങേയറ്റം ഉയരാനുള്ള അവസരം കൊടുക്കും, ഭൗതിക തലത്തിൽ പാതാളത്തോളം ചവിട്ടി താഴ്ത്തി നാണം കെടുത്ത് നശിപ്പിക്കും. ഇങ്ങനെ ഒരു ജനതയാണ് നമ്മൾ എന്ന് ഖേദത്തോടെയും രോഷത്തോടെയും സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഐതിഹ്യമാലയിലെ ഈ കഥ അല്ലെങ്കിൽ ചരിത്രം, ചരിത്രമല്ല, കാരണം ആ സമയത്തൊക്കെ കേണൽ മൺറോ ചെയ്ത കാര്യങ്ങളൊക്കെ ഡോക്യുമെൻറ്റഡാണ്, it is available.
പക്ഷേ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മൺറോ വിരട്ടിയെന്ന്. അതോടെ മൺറോയെ കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെട്ടെന്നും മറ്റ് ഹിന്ദു ദിവാൻമാരെക്കാളും ഭക്തിയുള്ളവനാണ് മൺറോ എന്ന് തീരുമാനിച്ചെന്നും ആൺകുട്ടി തന്നെ പിറന്നതുകൊണ്ട് മൺറോ വർദ്ധിത വീര്യത്തോടെ പത്മനാഭനെ സ്തുതിച്ചുവെന്നും അതിൽ സന്തോഷം തോന്നിയ റാണി മൺറോയെ ക്ഷേത്രങ്ങളുടെ മറ്റെല്ലാ ക്ഷേത്രങ്ങളുടെയും നോക്കി നടത്താനുള്ള അധികാരം മൺറോയ്ക്ക് കൊടുത്തുവെന്ന്. വാസ്തവത്തിൽ അല്പം അൺപാർലമെൻ്ററി ആയൊരു വാക്ക് ഞാൻ പറയട്ടെ, തേങ്ങയാണ്. അയാൾ ദിവാനായിട്ട് റാണിയെ കൊണ്ട് ഇല്ലാത്ത സ്ഥലത്ത് ഒപ്പിടിച്ച് നമ്മുടെ ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കുന്നതിന് ഒരു നോട്ടിഫിക്കേഷൻ പോലും ഉണ്ടായില്ല. ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായില്ല. നോട്ടിഫിക്കേഷൻ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലോ മറ്റോ ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഈ കർമ്മം ചെയ്യുമ്പോൾ it was just കോളേടിയാണ്. ആ അമ്പലം, ഈ അമ്പലം, മറ്റേ അമ്പലം, മറിച്ച അമ്പലം ലിസ്റ്റ് കൊടുക്കുമ്പോൾ അപ്പോൾ ഇങ്ങോട്ട് എടുക്കടാന്ന് പറഞ്ഞു. അതിന് കാര്യം എന്താ? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുക്കാൻ കപ്പം തികയുന്നില്ല, കപ്പം കൂട്ടി ചോദിച്ചു. റാണി പറഞ്ഞു, എൻ്റെ കയ്യിൽ പത്ത് പൈസയില്ല, ഇല്ലെങ്കിൽ സാരയില്ല, ആ അമ്പലങ്ങളെ ഏറ്റെടുക്കുക. ഇങ്ങനെയാണിത് സംഭവിക്കുന്നത്. ഒരു ഒരു ആത്മാഭിമാനവുമില്ലാതെ നാണവുമില്ലാതെ പെരുമാറി തിരുവിതാംകൂറിലെ രാജാക്കന്മാർ ഒരുപാട് പേർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴടങ്ങി. അവർ വരട്ടിയപ്പോൾ വരണ്ടു. അങ്ങനെ കീഴടങ്ങാത്തവനായിരുന്നു വേലുത്തമ്പി. ആ വേലുത്തമ്പിയെ ഒറ്റിക്കൊടുത്ത് കൊല്ലിച്ചത് വരെ നമ്മൾ തന്നെയാണ്, തിരുവിതാംകൂർ രാജാവ് തന്നെയാണ്. തിരുവിതാംകൂർ രാജാവും വേറൊരു ദിവാനും കൂടെ വേലുത്തമ്പി എവിടെയുണ്ടെന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർ ഒന്ന് പിടിക്കുമെന്നായപ്പോൾ തന്നെത്താൻ വെട്ടിയെന്നും പറയുന്നു, അനിയനോട് കഴുത്ത് വെട്ടാൻ പറഞ്ഞു എന്ന് പറയുന്നു. ഏതായാലും അനിയൻ വേലുത്തമ്പിയുടെ കഴുത്ത് വെട്ടിക്കളഞ്ഞു. He he never wanted to surrender to East India Company, one man. അതാണ് വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം. It's all part of history. But ഐതിഹ്യമാലയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ഇതിൽ സംപ്രീതിയായ റാണിയാണ് കേണൽ മൺറോയ്ക്ക് ഈ ക്ഷേത്രങ്ങളെല്ലാം നോക്കി നടത്താനായിട്ട് വിട്ടുകൊടുത്തത് എന്ന് പറയുന്നു. ശരി, കേണൽ മൺറോ പോയപ്പോൾ അത് വീണ്ടും ജനങ്ങൾക്ക് കൊടുക്കണ്ടേ, ഊരാളന്മാർക്കോ ആർക്കാന്ന് വെച്ചാൽ അതാരും കൊടുത്തൂല. ഇതിൻ്റെയൊക്കെ രസം ഒരു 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 നമ്പർ ഇട്ടിട്ട്, വൺ എന്ന് പറയുന്ന നമ്പർ ഇട്ടിട്ട് ഫുട് നോട്ട്, ഇപ്പോൾ സർക്കാരുകൾ ക്ഷേത്രം ഭരിക്കുന്നില്ല. ഈ ഫുട് നോട്ട് ഏതായാലും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ അല്ല, ആണോ? കാരണം കൊട്ടാരത്തിൽ ശങ്കുണ്ണി അവസാനം എഴുതുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ലാസ്റ്റ് ഇതെഴുതുന്നത്. അപ്പോൾ ഇത് പിൽക്കാലത്ത് ആരോ എഴുതി ചേർത്ത ഫുട് നോട്ടാണ്. അത് ഡി സി ബുക്സാണ് ഇപ്പോൾ പ്രതീക്ഷ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഡി സി ബുക്സ് എഴുതിയതാവാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അതിന് മുമ്പ് എഴുതിയതാവാം. കാരണം ഡി സി ബുക്സിൻ്റെ അടുത്ത് കോപ്പിറൈറ്റ് എത്താൻ മറ്റ് രണ്ട് മൂന്ന് കമ്പനികൾ കൈമാറിയോ മറ്റാണ് എത്തിയത്. അപ്പോൾ ആര് ചെയ്തു എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു ഫുട് നോട്ട്, ഇപ്പോൾ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് സർക്കാരല്ല. ആര് പറഞ്ഞു ഇത്? ഇപ്പോഴും നമ്മുടെ കൺമുമ്പിൽ ക്ഷേത്രങ്ങൾ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇനി ഫുട് നോട്ട് കൊണ്ട് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമോ ഇവർക്ക്? മാത്രമല്ല, സർക്കാരിനെ ഏൽപ്പിച്ചു, കേണൽ മൺറോയെ ഏൽപ്പിച്ചു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നു, കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. അപ്പോൾ അവിടെ ആ സാധനം സർക്കാരിൻ്റെ കയ്യിലായി എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണിക്കറിയാം. അതുകൊണ്ട് ഈ ഫുട് നോട്ട് ഏതായാലും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ അല്ല, അല്ലല്ലോ. പിന്നീട് വന്ന ആരോ ചേർത്ത ഫുട് നോട്ടാണ്. ക്രിട്ടിക്കലായിട്ട് ഈ ഐതിഹ്യങ്ങൾ പോലും വായിച്ചു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതിൻ്റെ danger. Any Hindu will be outraged by this type of statements എന്നറിയാവുന്നതുകൊണ്ട് കൂളായിട്ട് ഇത് വിശ്വസിക്കാനും ഹിന്ദുക്കളുണ്ടാവും. എന്നോട് പലരും ചോദിക്കും, എനിക്കറിയാം ഈ വീഡിയോയുടെ താഴെ, എൻ്റെ ഈ വീഡിയോയുടെ താഴെ ഹിന്ദുക്കൾ വന്ന് ചോദിക്കും, ആ ഫുട് നോട്ട് എഴുതിയത് ആരാണ് സർ, അത് സത്യമാണോ എന്ന് ചോദിക്കും. അത് സത്യമാണോ എന്ന് ചോദിക്കും. ഹിന്ദുവിന് ഇപ്പോഴും ഉറപ്പില്ല അവൻ്റെ അമ്പലം ഭരിക്കുന്നത് ആരാണെന്ന്. ആരെങ്കിലും വഴിയെ പോകുന്നവൻ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നീ പോടാ എന്ന് പറയാനുള്ള ധൈര്യമില്ല. ഇനി അവൻ്റെ ആണെങ്കിലോ? ഇങ്ങനെ ഇത്രയധികം ഭയപ്പെടുന്നൊരു സമുദായം വേറെയുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദുക്കൾ. എങ്ങോട്ടാണ് ഈ പോക്കെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഭരണവും മണ്ണാങ്കട്ടയൊന്നുമല്ല ഞാൻ പറയുന്നത്. You will not be able to sustain your family during next generation. It is imminent. But you don't understand. ആ സുഖമായിട്ട് കഴിയുന്നു, എൻ്റെ അല്ലല്ലോ, അവൻ്റെ ആയിരിക്കും, മറ്റവൻ്റെ ആയിരിക്കും, ഇങ്ങനെയൊക്കെ പറയുന്നു. നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളുടെ ചരിത്രമിട്ട് ആൾക്കാർ കളിക്കുന്നു. ചരിത്രത്തിനൊരു വിലയില്ല, എന്തിനാ അതൊക്കെ പഠിക്കും? പോയത് പോയി, ഗതം ഗതം സർവം ഉപേക്ഷണീയം. നിങ്ങൾക്ക് ശ്ലോകം പറഞ്ഞു തരാൻ നൂറ്റിപ്പത്ത് സംസ്കൃത ശ്ലോകങ്ങളുണ്ട്. ഭൂലോകത്തിലെ സകല തെമ്മാടിത്തരത്തിനും സംസ്കൃത ശ്ലോകമുണ്ട്. Because it is so vast a literature, all encompassing ആണ് സംസ്കൃതം. അതുകൊണ്ട് നല്ലതിനും ചീത്തയ്ക്കുമൊക്കെ സംസ്കൃതത്തിൽ ശ്ലോകം കിട്ടും. സംസ്കൃത ശ്ലോകമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിൽ പറഞ്ഞതെല്ലാം ശരിയാകണമെന്നില്ല. എല്ലാ ഭാഷയിലും തെറ്റായ കാര്യങ്ങൾ ആ ഭാഷയിൽ എഴുതും. മലയാള ഭാഷയിലെ തെറ്റായ കാര്യങ്ങൾ മലയാളം ഭാഷയിലുണ്ടാകും. സംസ്കൃതത്തിലെ തെറ്റായ കാര്യങ്ങൾ സംസ്കൃതത്തിൽ എഴുതി, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് സംസ്കൃതത്തിൽ എഴുതി എന്നുള്ളതുകൊണ്ട് അത് ശരിയാണ് എന്ന് വിചാരിക്കരുത്. ഈ ഇത്തരം കാര്യങ്ങളും നമ്മളുടെ ചരിത്രത്തിൽ ഐതിഹ്യത്തിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. കഷ്ടിച്ച് ഒന്നര പേജേ ഉള്ളൂ. കൊട്ടാരത്തിൽ ശങ്കുണ്ണി പോലും എഴുതിയ ഈ ഐതിഹ്യം ഒന്നര പേജേ ഉള്ളൂ. ഇത് സംശുദ്ധമായ ഐതിഹ്യമാണ്.
തെറ്റിദ്ധാരണയാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ആണെങ്കിൽ പോലും എഴുതിക്കൂടാത്തതായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയില്ല, എഴുതിക്കൂടായിരുന്നു എന്ന് പറഞ്ഞത് ശരി. ഇതൊക്കെ ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടും ബ്രിട്ടീഷുകാരോടും ഈസ്റ്റ് ഇന്ത്യ കമ്പനി മാറിയിട്ട് പിന്നെ പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണിത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം ഏറ്റെടുക്കുന്നത്. അതുവരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്, കമ്പനി ഭരണം. എങ്ങനെ ഈ കമ്പനിക്ക് ഭരിക്കാൻ പറ്റും? ഒരു രാജ്യം ഭരിക്കാൻ പറ്റില്ല. കമ്പനി ബിസിനസ്സിനായിട്ട് ഇവിടെ വന്നു. അവരുടെ ബിസിനസ് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് ആയുധങ്ങൾ വേണം. അങ്ങനെ കൂടെ ആയുധങ്ങൾ വന്നു. അപ്പോൾ നമ്മുടെ ഓരോ രാജാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കണക്ക് തീർക്കാനായിട്ട് നിങ്ങളുടെ ആയുധവും പട്ടാളവും ഒന്നും ഞങ്ങൾക്ക് അയച്ചു തരാമോ എന്ന് ചോദിക്കുന്നു. സന്തോഷത്തോടെ ഇവർ സമ്മതിക്കുന്നു. ഈ സഹായം കൊടുത്തതിൻ്റെ പേരിൽ ആ രാജാവിൻ്റെ നിന്ന് അവർ കാശ് വാങ്ങുന്നു, കപ്പം വാങ്ങുന്നു. ചുരുക്കി പറഞ്ഞ് ഈ കപ്പം കൊടുത്ത് രാജാവ് ഇവരുടെ കീഴിലാകുന്നു. ഇങ്ങനെയാണ് കമ്പനി ഭരണം. ആ കമ്പനി ഭരണം തിരുവിതാംകൂറിൽ വരെ എത്തിയപ്പോഴാണ് വേലുത്തമ്പി ദളവ രക്തസാക്ഷിയാകുന്നത്. അതിൻ്റെ ഒരു പത്ത് വർഷം മുമ്പ് തമിഴ്നാട്ടിൽ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ഇതൊക്കെ ഇവരൊക്കെയാണ് ചരിത്ര പുരുഷന്മാരെന്ന് പറയുന്നത്. ഈ ഈ അധിനിവേശം മനസ്സിലാക്കിയിട്ട് അതിനെതിരെ പ്രവർത്തിച്ചവർ. എന്നാൽ വേലുത്തമ്പിയും ബ്രിട്ടീഷുകാരോട് സഹകരിച്ചില്ലേ? സഹകരിച്ചു, കമ്പനിയുമായിട്ട് സഹകരിച്ചു. തുടക്കത്തിൽ ടിപ്പു സുൽത്താൻ അപ്പുറത്തുനിന്ന് വരുന്നു, അപ്പോൾ നമുക്ക് ഒരു സഹായം കിട്ടിയേ പറ്റൂ. ടു that extent സഹകരിച്ചു. പക്ഷേ ഇത് കയറി കയറി വന്നിട്ട് നമ്മളുടെ നമ്മളെ മതം മാറ്റുകയും നമ്മളെ സംസ്കാരം നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയം വന്നു കഴിഞ്ഞപ്പോഴാണ് വേലുത്തമ്പി തിരിഞ്ഞു നിന്നിട്ട് പോടാപ്പില്ലേ എന്ന് പറഞ്ഞത്. അതിൻ്റെ പക്ഷേ അപ്പോൾ അന്ന് വേലുത്തമ്പിയെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടായില്ല. വേലുത്തമ്പി മരിച്ചു. വീരപാണ്ഡ്യ കട്ടബൊമ്മനെയും ഒറ്റിക്കൊടുത്ത് വേറൊരു രാജാവാണ് ഒറ്റിക്കൊടുക്കുന്നത് വീരപാണ്ഡ്യ കട്ടബൊമ്മനെ. കാട്ടിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് പല സ്ഥലത്തും ഓടി വിഷമിച്ചു. ഒടുവിൽ ആത്മാർത്ഥ സ്നേഹിതൻ എന്ന് വിചാരിച്ച ഒരു ഹിന്ദു രാജാവിനെ തിരുനെൽവേലി ഭാഗത്ത് ഈ രാജാവിനെ ആശ്രയിച്ച് പറഞ്ഞു, തൻ്റെ കാട്ടിൽ ഞാൻ ഇരിപ്പുണ്ട്, ചതിക്കരുത്, എനിക്ക് വേറെ ഒരു സഹായവും വേണ്ട, എന്നെ ചൂണ്ടിക്കാണിക്കാതിരിക്കുക, ഇത്രയും മതിയെന്ന്. ആ കള്ളൻ വീരപാണ്ഡ്യ കട്ടബൊമ്മനെ ചൂണ്ടിക്കാണിച്ചു. സൗഹൃദം പോലും മറന്ന് കമ്പനിക്ക് വേണ്ടി വിടുപണി ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്ത് ചരിത്രം നമുക്കുണ്ട്. ചരിത്രം പലപ്പോഴും ക്രൂരമായിരിക്കുകയും ചെയ്യും. But one thing we must understand that we should have a an idea of what happened to our temples, what happened to our culture. Thank you.